കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് പാടെ അവഗണന. ബജറ്റ് പ്രസംഗത്തിൽ ഒരു തവണ പോലും ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിന്റെ പേര് പരാമർശിച്ചില്ല. ഇത്തവണയും എയിംസ് ഇല്ല, പ്രത്യേക പദ്ധതികളുമില്ല. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നതുൾപ്പെടെയുള്ള കേരളത്തിന്റെ ആവശ്യങ്ങളും പരിഗണിക്കപ്പെട്ടില്ല. ക്യാൻസർ ചികിത്സയ്ക്കുള്ള മൂന്ന് മരുന്നുകൾ, മൊബൈൽ ഫോണുകൾ, ഇറക്കുമതി ചെയ്ത സ്വർണം, വെള്ളി, തുകൽ ഉൽപ്പന്നങ്ങൾ, സമുദ്ര വിഭവങ്ങൾ തുടങ്ങിയവയ്ക്ക് വില കുറയും. തൊഴിൽ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ മൂന്ന് പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് ഒരു മാസത്തെ ശമ്പളം കേന്ദ്രം നൽകുന്നതാണ് ഒരു പദ്ധതി. രണ്ട് ദശാംശം ഒരു കോടി യുവാക്കൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. ഉൽപാദന മേഖലയിൽ കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കാൻ സഹായിക്കുന്നതാണ് രണ്ടാമത്തെ പദ്ധതി. പ്രതിമാസം ഒരു ലക്ഷം രൂപ വരെ ശമ്പളം നൽകുന്ന അധിക ജോലികൾ സൃഷ്ടിച്ചാൽ തൊഴിലുടമയ്ക്ക് ആനുകൂല്യം ലഭിക്കുന്ന തരത്തിലാണ് മൂന്നാമത്തെ പദ്ധതി. ആദായ നികുതി ഇളവ് പരിധി എഴുപത്തി അയ്യായിരം രൂപയാക്കി ഉയർത്തി. പുതിയ ടാക്സ് സമ്പ്രദായത്തിൽ മൂന്ന് ലക്ഷം രൂപ വരെ നികുതിയില്ല. മൂലധന ചെലവിനായി പതിനൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയത്. പി എം ആവാസ് യോജന പ്രകാരം രണ്ട് കോടി വീടുകൾ കൂടി നിർമ്മിക്കും. മുദ്ര വായ്പ പരിധി ഇരുപത് ലക്ഷം രൂപയാക്കി ഉയർത്തി. ഉന്നത വിദ്യാഭ്യാസത്തിന് പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് കേന്ദ്രം സാമ്പത്തിക പിന്തുണ നൽകും. ഉൽപാദനക്ഷമത, ജോലി, സാമൂഹിക നീതി, നഗരവികസനം, ഊർജ്ജ സുരക്ഷ, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിഷ്കാരങ്ങൾ എന്നിവയ്ക്കാണ് ബജറ്റിൽ ഊന്നൽ നൽകിയിരിക്കുന്നതെന്ന് ധനമന്ത്രി പറഞ്ഞു. ചരിത്രം കുറിച്ച് തുടർച്ചയായ ഏഴാം ബജറ്റാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് നിർമ്മല സീതാരാമൻ മറികടന്നത്. തുടർച്ചയായ ആറു തവണയാണ് മൊറാർജി ദേശായി ബജറ്റ് അവതരിപ്പിച്ചത്.